pavithram സീരിയലിലെ വേദയുടെയും വിക്രത്തിൻ്റെയും പുതിയൊരു എപ്പിസോഡിനെ കുറിച്ച് കേൾക്കാം. നാളത്തെ കഥയിൽ എന്തൊക്കെ നടക്കുന്നതൊക്കെ കമൽ ഭയങ്കര സന്തോഷത്തോടുകൂടി മുറിയിലേക്ക് പോവാണ്. അപ്പോൾ മാഷ് ചോദിച്ചു, അവൻ എത്തിയോ കമലേന്ന് ചോദിക്കാൻ കേട്ടോ. ഇപ്പോൾ വന്നേ ഉള്ളൂ എന്ന് പറയാം കേട്ടോ. എനിക്ക് സന്തോഷമായി മാഷെ, അവൻ്റെ മനസ്സിലുള്ളത് മാഷ് പറഞ്ഞ പോലെ തന്നെയാണ്. ആ കാണാതിരുന്ന് കഴിഞ്ഞപ്പോഴാണ് അവനാ സത്യമൊക്കെ തിരിച്ചറിഞ്ഞത്. അവർ വേദയോട് ഇഷ്ടമുണ്ട് മാഷെ, പുറമേ ഇങ്ങനെ ദേഷ്യമൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും അവന് നല്ല ഇഷ്ടമുണ്ടെന്ന് പറയുകയാണ്. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, 2 ദിവസം അകന്നു നിന്ന് കഴിയുമ്പോഴേക്കും അവരുടെ ഇഷ്ടമൊക്കെ അവർക്ക് മനസ്സിലാവും. അതിനായിട്ട് ദൈവം ഒരു അവസരം ഉണ്ടാക്കി കൊടുത്തായിരിക്കും എന്ന് പറയുന്നത്. ആ അത് ശരിയാണ്, മാഷ് പറയുന്നത് 100% ശരിയാണ്. അതിന് വേണ്ടിയായിരിക്കും ദൈവം ഇങ്ങനൊരു അവസ്ഥ കൊണ്ടുവന്നത്. അതുകൊണ്ടാണല്ലോ മലയ്ക്ക് പോയിട്ട് വന്നിട്ട് ഇങ്ങനൊരു കാര്യം സംഭവിച്ചത്. വേദ ഇപ്പോൾ വീട്ടിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ ഒരിക്കലും അവർ തമ്മിൽ ഇഷ്ടമൊന്നും അറിയില്ലായിരുന്നു. അതേ മാഷേ, ശരി, സമാധാനമായിട്ടിരിക്കും. നമുക്ക് നാളെ വിക്രത്തോട് പറയാം, അവർ പോയി സംസാരിക്കട്ടെ, അവളെ കൂട്ടിക്കൊണ്ട് വരാൻ പറയാം. എനിക്കിപ്പോൾ ഉറപ്പുണ്ട് വിക്രം ചെന്ന് കാര്യങ്ങളൊക്കെ അവളോട് ബോധ്യപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ അവളോടൊപ്പം വരുമെന്ന്. അങ്ങനെ വൈക അങ്ങനെ കമല സമാധാനത്തോടുകൂടി കിടന്നുറങ്ങണം കേട്ടോ. അപ്പോൾ ശ്രീജ ഇങ്ങനെ വിശ്വനോട് കാര്യങ്ങളൊക്കെ ചോദിക്കണം. ഇപ്പോഴാണ് വിക്രം വന്നത്. അവൻ്റെ മനസ്സിൽ നല്ല വിഷമമുണ്ട്. വിഷമമില്ലാതിരിക്കുമോ? ശരിക്കും വേദയെ പോലൊരു പെൺകുട്ടി, അവൾ നല്ല മിടുക്കി കുട്ടിയാണ്. എന്നിട്ട് അവൻ്റെ ജീവിതം മാറ്റിമറിച്ചില്ലേ? അതവൻ കാണാതെ പോയത് അവൻ്റെ തെറ്റാണ്. നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ അവൻ്റെ മനസ്സിൽ സ്നേഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സ്നേഹം ഇങ്ങനെ മനസ്സിൽ ഒളിപ്പിച്ചിട്ട് കാര്യമൊന്നുമില്ല ശ്രീജ. അത് പുറമെ പ്രകടിപ്പിക്കണ്ടേ? അവർ ഇത്രയും കാലം ഇവിടെ നിന്നില്ലേ? എന്തെങ്കിലും ഒരു പരാതി പറഞ്ഞിട്ട് അവൻ്റെ പിന്നാലെ പോയിട്ടുണ്ടോ? ഇപ്പോഴാണെങ്കിലോ അവനത് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊരു തക്കതായ കാരണം ഉണ്ടാവും. അത് ശരിയാണ്. എന്തൊക്കെ തന്നെ നാളെ വിക്രം പോയിട്ട് വിളിക്കും. അവൾക്ക് വരാതിരിക്കാൻ പറ്റില്ല. ആ ശ്രീകാന്ത് ശ്രീനിവാസനുള്ള കൂട്ടുകെട്ട് ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ എന്തായാലും വരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവർ തമ്മിൽ നല്ലൊരു ബോണ്ടിങ് ഉണ്ട് വിശ്വേട്ടാ. നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒന്നുമില്ല. പരസ്പരം ഇഷ്ടപ്പെടാതെ സ്നേഹിക്കാതെയാണെങ്കിലും കല്യാണം കഴിച്ചെങ്കിൽ അവർ തമ്മിലുള്ള ജീവിതം നല്ല ജീവിതമായിരിക്കും എന്ന് പറയണേ. ഇതേ സമയത്തിന് നന്ദിനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. വിക്രം വന്നു, ഇനിയിപ്പോൾ പോയിട്ട് അവളെ വിളിക്കുമോ, അങ്ങനെ വിളിച്ചാൽ വേദ തിരിച്ചു വരുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ അവനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വിനായകനെ കുത്തി എണീപ്പിച്ചു. ഒന്ന് എണീറ്റേന്ന് പറയണേ, എനിക്കൊരു സംശയമുണ്ട്. എന്താ സംശയം ചോദിക്കുകയാണേ. പാതിരാത്രിയാണോ നിൻ്റെ സംശയം ചോദിക്കുമ്പോഴേക്കും വേദ ഇനി ഇങ്ങോട്ടേക്ക് തിരികെ വരുമോ, തിരികെ വരുമെന്ന് നീ വല്ല സ്വപ്നവും കണ്ടിട്ടുണ്ടാവും. അല്ല, വിക്രം പോയിട്ട് വിളിച്ചു കഴിഞ്ഞാൽ വേദ ചിലപ്പോൾ തിരികെ വന്നാലോ, ആ ശ്രീനിവാസനുമായിട്ടുള്ള കൂട്ടുകെട്ട് ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവൾ വന്നാലോ? വരുമായിരിക്കും, വന്നോട്ടെ. അപ്പം നിങ്ങൾക്കതാണല്ലേ ആഗ്രഹം അവൾ വരണമെന്ന്. അവൾ വരാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ എന്തിനാ അതൊക്കെ ഓർത്തിട്ട് വെറുതെ ആലോചിക്കുന്നത്? വല്ലയിടത്തും കിടന്ന് ഉറങ്ങാൻ നോക്ക്, വെറുതെ കുശുമ്പും കുന്നായ്മ ഓർത്തിരിക്കാന്ന് പറഞ്ഞിട്ട് അയാളങ്ങ് തിരിഞ്ഞിറക്കണേ. ഇങ്ങേർക്ക് ഇതുപോലെ അറിയണമെന്ന് പറഞ്ഞിട്ട് നന്ദിനി അങ്ങ് തിരിഞ്ഞടക്കട്ടെ. പിറ്റേ ദിവസം ആകുമ്പോഴേക്കും വിക്രത്തിനെ എഴുന്നേൽപ്പിച്ച് അവന് ചായയൊക്കെ കൊടുക്കുന്നുണ്ട് കമല. വിക്രം എന്നിട്ട് നീ ഇന്ന് വേദയെ കാണാൻ പോകണം, വേദയെ കണ്ട് സംസാരിക്കണം, അവൾ എന്താ പറയുന്നത് നോക്കണം, അതിനുശേഷം അവളെ കൂട്ടിയിട്ട് വരണം, അവളെ കൂട്ടിയിട്ട് വരാതിരുന്നാൽ ശരിയാവില്ല. അപ്പോൾ വിക്രം പറഞ്ഞു, അല്ലമ്മേ ഞാൻ വിളിച്ചാൽ അവൾ വരുമോയെന്നറിയില്ല, നീ വിളിച്ചാൽ അവൾ വരും, നീ പോയിട്ട് ആ ശ്രീകാന്ത് ശ്രീനിവാസനായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞാൽ തന്നെ അവൾ ഉറപ്പായിട്ടും വരും. അവളുടെ മനസ്സിൽ നല്ല നന്മയും സ്നേഹമൊക്കെ ഉള്ള പെൺകുട്ടിയാണ്, അവൾ നിന്നെ നന്നാക്കാനല്ലേ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അവൾ വന്നതിന് ശേഷമല്ലേ കുടുംബം നന്നായത്, എന്തൊക്കെ മാറ്റങ്ങളുണ്ടായത്, ഇതോടെ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കാൻ കാരണം അവൾ തന്നെയല്ലേ. അതെ, അത് എനിക്കറിയാമേ. അന്ന് രാത്രിയിൽ വിക്രത്തിന് മുറി കിടന്നിട്ട് ഉറങ്ങാൻ പോലും പറ്റുന്നില്ല കേട്ടോ. വിക്രം കുറേ ആലോചിച്ച് ചിന്തിച്ച് കൂട്ടിയിട്ടുണ്ടായിരുന്നേ. പിന്നീട് കമൽ അങ്ങോട്ട് പോകണ്ട. ആ സമയത്ത് വിക്രം ചിന്തിക്കണം, അവൾ വന്നതിന് ശേഷം തന്നെയാണ് തനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, അവളെക്കുറിച്ചുള്ള ഓർമ്മകളൊക്കെ ഫോണിലുണ്ടായിരുന്നു. അതൊക്കെ വിക്രം എടുത്ത് നോക്കുകയാണ് കേട്ടോ. അവൾക്ക് എന്ത് ഇഷ്ടമായിരുന്നു എന്നോട്. അപ്പോൾ ഇപ്പോഴും വെട്ടുപോത്തിനെ പോലെ ഞാൻ പെരുമാറിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടല്ലേ എപ്പോഴും അവൾക്ക് ഭയങ്കര സ്നേഹം തന്നെയായിരുന്നു. അച്ഛമ്മ എപ്പോഴും ഉപദേശിക്കും. പക്ഷേ അന്നൊന്നും തനിക്കൊരു കുസൃതിയായിട്ടാണ് തോന്നിയിട്ടുണ്ടായിരുന്നു. അവളുമായിട്ട് അടികൂടുമ്പോൾ ഒരു പ്രത്യേക സന്തോഷവും സുഖവും ഉണ്ടായിരുന്നു. പക്ഷെ അതൊരു ഇഷ്ടം കൊണ്ടുള്ള സന്തോഷവും സുഖമൊക്കെ ആയിരുന്നു. പക്ഷേ അവൾക്കൊരു പോറൽ പറ്റിയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സഹിക്കാനാവില്ല. പക്ഷേ ഒരിക്കൽ പോലും തന്റെ ഇഷ്ടം തുറന്നു പറഞ്ഞിട്ടില്ല. അത് ഓർത്ത് കഴിഞ്ഞപ്പോഴേക്കും വിക്രത്തിന് സങ്കടമായി കേട്ടോ. എത്രയും വേഗം പോയിട്ട് അവളെ കൂട്ടിയിട്ട് വരണം. ഇനി അവളെ നിർത്താൻ പാടില്ല. അവിടെ ശ്രീനി സാറുമായിട്ടുള്ള പ്രശ്നമാണെങ്കിൽ താൻ പോയി പറയുമ്പോഴേക്കും അവൾക്ക് കാര്യം മനസ്സിലാവും. അതിനുശേഷം കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പോഴേക്കും രണ്ടും കൽപ്പിച്ചിട്ട് അവൻ അങ്ങനെ പോകാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ശ്രീജ വന്നിട്ട് പറഞ്ഞു, അവളെ എങ്ങനെയെങ്കിലും കൂട്ടിയിട്ട് വരണം കേട്ടോ. പിന്നെ അവിടെ ചെന്നിട്ട് നീ വാശി പിടിച്ച് നിൽക്കുകയും ചെയ്യരുത്. കുറച്ച് താഴ്ന്നു കൊടുക്കണമെങ്കിൽ താഴ്ന്നു കൊടുത്താലും കുഴപ്പമില്ല. വിക്രം അങ്ങനെ പ്രതീക്ഷയോടുകൂടി അവളുടെ വീട്ടിലേക്ക് പോകണം. അതേസമയം വേദയും നന്നായിട്ട് ഉറങ്ങിയിട്ടുണ്ടായില്ല. വേദത്തിന് വിക്രത്തെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു. കണ്ണടയ്ക്കുന്ന സമയത്ത് മുഴുവൻ അവൻ മുന്നിൽ വന്ന് നിൽക്കുന്ന മാതിരി അവൾക്ക് തോന്നാണ് കേട്ടോ. അങ്ങനെ അങ്ങ് വിട്ടുകൊടുക്കാൻ അവൾ തയ്യാറല്ലോ. വിക്രത്തിന്റെ അടുത്തേക്ക് പോകണം, തന്നെയും വിക്രത്തിനും തമ്മിൽ ആർക്കും പിരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയാണ്. ചന്ദ്രശേഖരനെയും അയാളെ ഒരു പാഠം പഠിപ്പിക്കണമെന്നൊക്കെ വിചാരിച്ചിട്ട് അവളിങ്ങനെ നിൽക്കണം. വെറുതെ വിട്ടിട്ട് കാര്യമൊന്നുമില്ല, മുള്ളിനെ മുള്ളുകൊണ്ട് തന്നെ എടുക്കണം, അല്ലാതെ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് വേദ രാവിലെ തന്നെ കോടതിയിലേക്ക് പോകാനായിട്ട് റെഡി ആയിരിക്കുകയാണ്. ആ സമയത്ത് ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ. അങ്ങനെ വേദ ഇങ്ങനെ റെഡിയാവണ്ട ആ സമയത്താണ് വിക്രം കൂടി അങ്ങോട്ടേക്ക് വരുന്നത്. വിക്രം ചെന്ന് കഴിയുമ്പോഴേക്കും കതകും തുറക്കുന്നുണ്ട്. അപ്പോൾ കതകം തുറക്കുമ്പോഴേക്കും പത്മ ചോദിച്ചു, എന്താ വിക്രം? എനിക്ക് വേദ ഒന്ന് കാണണം, വേദയോട് സംസാരിക്കണം. അപ്പോൾ വിക്രത്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മാഷിന് പെട്ടെന്നൊരു അന്താളി പോയിട്ടോ. അവളെ കൂട്ടിക്കൊണ്ടു പോകാൻ വന്നതാണ്, ശരിയാണല്ലോ. വർഷം പെട്ടെന്ന് അകത്തേക്ക് ചെന്നു, അവനുണ്ടല്ലോ, അവൻ വന്നിട്ടുണ്ട്. വിക്രം വന്നോ? അപ്പോൾ കേട്ട പതി കേൾക്കാത്ത പതി ശ്രീകാന്ത് അങ്ങോട്ടേക്ക് ഓടിച്ചാടി ഇറങ്ങി വന്നു കേട്ടോ. എന്നിട്ട് പത്മവും വിക്രം കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കണം. എന്താണ് നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? എനിക്ക് വേദയോട് സംസാരിക്കണം. വേദയോട് സംസാരിക്കണം പോലെ എന്തിനാണ് നീ വേദയോട് സംസാരിക്കുന്നത്? നിന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ട് അവളോട് നിന്ന് ഇറങ്ങിപ്പോന്നതല്ലേ, പിന്നെന്താ നിനക്ക് സംസാരിക്കാനുള്ളത്? അത് കേട്ടപ്പോഴേക്കും വിക്രം പറഞ്ഞു, എനിക്ക് സംസാരിക്കണം, എന്റെ ഭാര്യയാണെന്ന് പറഞ്ഞാണ്. ഭാര്യയാണ് പോലെ നിന്റെ ഭാര്യ നീ പറഞ്ഞിട്ട് കാര്യം, നിന്നെ അവൾക്ക് വേണ്ടെങ്കിലോ? അവൾക്ക് നിന്നെ വേണ്ടാത്തതുകൊണ്ടല്ലേ അവൾ അങ്ങോട്ടേക്ക് പോയത്. ഇനിയിപ്പോൾ ആ പേരും പറഞ്ഞുകൊണ്ട് ഇവിടെ നിന്ന് ഷോ കാണിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അവൾ ഇവിടെ നിന്ന് വെറുതെ പോകത്തില്ല എന്ന് പറയുന്നത്. അപ്പോൾ വിക്രം പറയും, ഞാൻ കെട്ടിയ താലി അവന്റെ കഴുത്തിലുണ്ടെങ്കിൽ ഞാൻ അവളോട് സംസാരിക്കും, സംസാരിച്ചിട്ട് ഞാൻ പോകത്തുള്ളൂ എന്ന് പറയുന്നത്. ഓ, നിനക്ക് അത്ര അഹങ്കാരമാണോ? എങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, ആ താലി വലിച്ചു പൊട്ടിച്ച് നിന്നെ മോന്തയ്ക്ക് എറിഞ്ഞിട്ടേ നിന്നെ പിടിച്ചിറക്കാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, അത്രയേ ഉള്ളൂ നിങ്ങൾ തമ്മിലുള്ള ബന്ധം. അവൾ നിന്റെ താലി ബന്ധം പറഞ്ഞിട്ട് വന്നിരിക്കുന്നു. നിന്നെ പോലൊരു ഗുണ്ടയോടൊപ്പം ജീവിക്കാനായിട്ട് അവൾക്ക് താല്പര്യമില്ല, അതുകൊണ്ടാണ് അവൾക്ക് പതിയാണെങ്കിലും വിവേകം ഉദിച്ചെന്ന് പറയുകയാണെ. വെറുതെ ഇവിടുന്ന് പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, ഞാനും വേദം തമ്മിൽ ഒരു പ്രശ്നമില്ല. പക്ഷെ അവൾ ഇറങ്ങിപ്പോകുന്നതിന് പ്രശ്നം കാര്യം വേറെ എന്തെങ്കിലും ആയിരിക്കും, അതെനിക്ക് അറിഞ്ഞേ മതിയാവുള്ളൂ. ഞാൻ അവളോട് സംസാരിച്ചിട്ട് പോവുള്ളൂ, അതുപോലെ അവളെ ഞാൻ കൂട്ടിയിട്ട് പോകുള്ളൂ. നീ സംസാരിക്കുക സംസാരിക്കുക എന്തോ ചെയ്യും, നീ ചുണയുണ്ടെങ്കിൽ അവളെ ഒന്ന് കൂട്ടിയിട്ട് പോകാൻ വേണ്ടി നോക്കുക, ഒന്ന് സംസാരിച്ചിട്ട് പോകാൻ നോക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം അവിടെ നിന്ന് വേദ വിളിക്കുകയാണ്. വേദ അത് കേട്ടിട്ടോ, എടാ നിന്നോട് ഞാൻ ഇറങ്ങിപ്പോലെ പറഞ്ഞിട്ട് ശ്രീകാന്ത് വിക്രത്തിനെ പിടിച്ച് തള്ളുകയാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും അവർ തമ്മിൽ ഒച്ചയും ബഹളമൊക്കെ ആയി. അവസാനം വേണ്ട ശ്രീകാന്തേ വേണ്ട വിടടാന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ മാഷും വന്ന് പറയുന്നുണ്ട് കേട്ടോ. ഒടുവിൽ വിക്രത്തിനെ പിടിച്ച് തള്ളിയിട്ടും വിക്രം നിലത്ത് വീണു. അത് കണ്ടുകൊണ്ട് വേദ അങ്ങോട്ടേക്ക് വേദയ്ക്ക് സഹിച്ചിട്ടോ. വേദ അതിനെ നിർത്തുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഒറ്റ അലർച്ചയായിരുന്നേ.
അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് വന്നിട്ട് പറഞ്ഞു, ആ സമയം വേദ പറഞ്ഞു, എന്താ ഇവിടെ ചോദിക്കുകയാണ്. ദേ നിന്നെ കാണുമെന്ന് പറഞ്ഞിട്ട് ഇവൻ വന്നിട്ട് ഇവിടെ പ്രശ്നം ഉണ്ടാക്കുകയാണ്, എന്നെ തല്ലാനായിട്ട് ഒരുങ്ങിയതാണ്, ഇവനോട് പോകാൻ പറയും, എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ശ്രീകാന്തിന് സംസാരം കേട്ടപ്പോൾ തന്റെ ജീവിതം തല്ലി ഉടയ്ക്കാൻ ശ്രമിക്കുന്ന ഒരു നരാധമനാണ് അവൻ. എന്നിട്ട് അവൻ വേദവാക്യം പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന് പറഞ്ഞിട്ട് അവന് ഭയങ്കരമായിട്ട് വിഷമാവണേ. വിക്രം താഴെ വീണ് കിടക്കുന്ന കണ്ടിട്ട് വേദ പെട്ടെന്ന് ഓടി ചെന്നിട്ട് കൈ നീട്ടുകയാണേ. വിക്രം വേദയെ നോക്കി, എന്നിട്ട് കയ്യിലേക്ക് പിടിച്ച് എണീപ്പിക്കട്ടോ. വേദ കണ്ണൊക്കെ അങ്ങ് നിറഞ്ഞു കേട്ടോ. എന്നിട്ട് രണ്ടുപേരും തമ്മിൽ നോക്കുകയാണ്, സങ്കടം വരുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാണ്, വിക്രത്തിനോടൊപ്പം ആ സമയം പോകാനും വേദയ്ക്ക് ഇഷ്ടമാണ്, പക്ഷേ പോകാൻ പറ്റില്ലല്ലോ, തനിക്കൊരു ദൗത്യം ഉണ്ടല്ലോ, അത് തീർത്തേ പോകാൻ പറ്റുള്ളൂ. ഒരു കാരണവശാലും തന്നെ വിക്രത്തിനും പിരിക്കാനായിട്ട് തന്റെ ഏട്ടനോ അതുപോലെ തന്നെ വർഷയുടെ അച്ഛനോ ഒരിക്കലും വരരുതെന്നുള്ളൊരു തീരുമാനമുണ്ട്. അതുകൊണ്ട് ഇവരുടെ തന്ത്രങ്ങളൊക്കെ ഒന്ന് നടത്തിച്ചേ പറ്റുള്ളൂ, അല്ല ശ്രീകാന്തിനെ പേടിച്ചിട്ടൊന്നും അല്ല എന്നുള്ളത് നന്നിട്ടറിയാം. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് ചോദിച്ചിട്ടോ, എനിക്കൊന്നും കേൾക്കാനില്ല. എന്നിട്ട് വേദ എനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞിട്ട് പറയണേ. ആ സമയം വിക്രം പറഞ്ഞു, എനിക്ക് പറയാനുള്ള കാര്യം കേട്ടിട്ട് നീ പോയാൽ മതി, എന്താ നിങ്ങൾക്ക് പറയാനുള്ളത് ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് പിന്നെ വിക്രവും വേദയും കൂടെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ പണിയാവുന്നുള്ള കാര്യം അവനറിയാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് വിക്രം വേദയെ ശ്രീകാന്തും ശ്രീനിവാസനുമായിട്ടുള്ള കൂട്ടുകെട്ട്, അതാണല്ലോ നിന്റെ പ്രശ്നം, ഞാൻ ഈ സാറുമായിട്ട് യാതൊരുവിധ കൂട്ടുകെട്ടിനും പോകുന്നില്ല, നീ പറയുന്ന പോലെ തന്നെ ഞാൻ കേട്ടോളാം എന്ന് പറയണം, നീ എന്റെ കൂടെ തിരികെ വന്നേ പറ്റുള്ളൂ എന്ന് പറയണേ. ഓ ഇത് പറയാനായിട്ടാണോ നിങ്ങളിപ്പോൾ ഇങ്ങോട്ട് വന്നത്, പൊക്കോ പോയി പോയി, ഇനി എനിക്കിതൊന്നും കേൾക്കണ്ടെന്ന് പറയട്ടോ, വേണ്ട നീ വേണ്ടെന്നല്ലേ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് പറയണം. അപ്പോൾ വിക്രത്തിന് ഭയങ്കര സങ്കടമായി കേട്ടോ. അത് കഴിഞ്ഞിട്ട് കഥ കടിച്ചിട്ട് വിക്രം വേദ ഇങ്ങനെ പൊട്ടിക്കരയാണ് കേട്ടോ. അതിന് പിന്നിൽ എന്തോ കാര്യമുണ്ടെന്നുള്ളത് വിക്രത്തിന് തോന്നി. അപ്പോൾ എനിക്കൊരു കാര്യം ഉറപ്പായിരുന്നു, അധിക ദിവസം ഇങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയണേ. ഈ കള്ളത്തരങ്ങൾ പൊളിച്ചിട്ട് വേണം എനിക്കിവിടെ നിന്ന് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് കാണിക്കാണ്ട് ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് നിൽക്കുകയാണ്. ബാക്കി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് കാത്തിരുന്ന് കാണാം. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് പ്രസ് ചെയ്യാനും മറക്കരുത്.